കേരളം ഇപ്പോ നേരത്തെ നവാസ് പറഞ്ഞ പോലെ അൻവർ പറഞ്ഞപ്പോ സ്വാഭാവികമാണ് എന്നോട് പത്രക്കാർ ചോദിച്ചു, നേരത്തെ പറഞ്ഞിരുന്നോ? പറഞ്ഞിരുന്നോ എന്ന് മാത്രമല്ലല്ലോ. ഞാൻ ചോദിക്കട്ടെ, ഇതേ അൻവർ കേരള നിയമസഭയിൽ ഉണ്ടാകുമ്പോഴല്ലേ ഞാനുണ്ടായിരുന്നല്ലോ അവിടെ. ഞങ്ങൾ പറഞ്ഞിട്ടില്ലേ? ഞങ്ങൾ 8 കൊല്ലം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അൻവറിന് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ആവർത്തിക്കേണ്ടി വന്നു എന്നാണ്. ഞാൻ നിയമസഭയില് അംഗമായിരുന്ന സമയത്താണ് മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി പറഞ്ഞത്. എല്ലാവരും ഇങ്ങനെ പ്രസംഗിക്കും പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് റിപ്പോർട്ട് വായിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ്, മുഖ്യമന്ത്രിയുടെ ഓഫീസ്. ഞാൻ പറഞ്ഞു മുഖ്യമന്ത്രിയുടെ ഓഫീസ് അല്ല, മുഖ്യമന്ത്രിയാണ് പ്രതി, മുഖ്യമന്ത്രിയാണ് പ്രതി. ഇന്ന് 2022-ൽ, 24-ലല്ല, 2022 ഈ പ്രശ്നങ്ങൾ മുമ്പിലേക്ക് വരുന്നതിന് മുമ്പ് 2018-ൽ നിയമസഭയുടെ അകത്ത് ഇപ്പോഴും രേഖയുണ്ട്, ഇപ്പോഴും രേഖയുണ്ട്. ഞാൻ പറഞ്ഞു, കരിമണൽ കർത്തയുടെ ഓഫീസിൽ നടത്തിയ റെയ്ഡിൽ മുഖ്യമന്ത്രിയുടെ മകൾക്ക് അവിഹിതമായി പണം കൊടുത്തതിന്റെ രേഖയുണ്ട്. അന്വേഷണം മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് പോട്ടെ. ആ പറഞ്ഞതിന്റെ പേരിൽ എന്നെ എത്ര പീഡിപ്പിച്ചു, ഏതെല്ലാം തരത്തിൽ എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ, എന്തെല്ലാം പ്രയാസങ്ങൾ. എനിക്കിപ്പോഴും ഓർമ്മയാണ്, ഞാൻ കണ്ണൂരിൽ നിന്ന് MLA ആയിരിക്കുന്ന സമയത്ത് പത്രസമ്മേളനമാണ്. ഞാൻ പറഞ്ഞു, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ രവിയാണ് ഈ പ്രശ്നങ്ങളുടെ കാതൽ. മാതൃഭൂമിയുടെ ലേഖകൻ എന്നോട് ചോദിച്ചു, ആരാ ഈ രവീന്ദ്രൻ? ഞാൻ പറഞ്ഞു, മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സെക്രട്ടറിയാണ്. ആ രവീന്ദ്രൻ EDയുടെ മുമ്പിൽ പോയില്ലേ? ഇപ്പൊ എല്ലാവർക്കും അറിയാലോ. ആരാണോ ശിവശങ്കരൻ? മുഖ്യമന്ത്രിയുടെ ഓഫീസ് അല്ലേ? മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത ബ്യൂറോക്രസിയിലെ ഏറ്റവും അടുത്തയാൾ ഇപ്പൊ ജയിലിലല്ലേ? നിങ്ങൾ ഈ പറയുന്ന ശശി, ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസില് എല്ലാവരും കള്ളന്മാരാ. എന്നാ പിന്നെ ഓഫീസിൽ നിന്ന് വീട്ടിൽ പോയി നോക്കിയാലോ? അവിടെ മോള് കട്ടോണ്ടിരിക്കുന്നത്, തൊട്ടുപ്പുറത്തെ റൂമിൽ മരുമോൻ കട്ടോണ്ടിരിക്കുന്നത് ഇല്ലേ? കുടുംബടക്കും ആഫീസടക്കും കള്ളന്മാരാണ്. ഇതെന്തൊരു ഭരണമായിരുന്നതോ കഴിഞ്ഞ 8 കൊല്ലക്കാലം? ആരാ ഇതിന് കക്കാത്തവരുണ്ടായിരുന്നത്? ഇത് പറഞ്ഞതിന്റെ പേരിൽ എന്നെ പീഡിപ്പിക്കാത്ത കാര്യമുണ്ടോ? അൻവർ ഇപ്പൊ പറയല്ലേ, ഞാനിത് പറഞ്ഞിട്ട് പ്രതിപക്ഷയുടെ അൻവറെ എന്റെ വീട്ടിൽ ED കയറി ഇറങ്ങുമ്പോ നീ എവിടെ ഉണ്ടായിരുന്നത്? നീ എവിടെ ഉണ്ടായിരുന്നത്? എന്നെ 14 കേസിൽ കുടുക്കിയിട്ട് പീഡിപ്പിച്ചപ്പോ അൻവറെ ഞാൻ എവിടെയായിരുന്നു? നീ ഇല്ലായിരുന്നോ? ഈ പറഞ്ഞതിന്റെ പേരിലല്ലേ? അതിന്റെ പേരിൽ മാത്രം എല്ലാം എന്നെ, എന്റെ കുടുംബത്തെ ഞാന് അറിയോ ഈ എത്ര കൊല്ലം, 4 കൊല്ലം MLA ആയത്, TV ചോദിച്ചാൽ അറിയാം, 4 കൊല്ലം MLA ആയത്. MLA ക്യാൻറ്റീനിൽ പോയിട്ട് TV Ibrahim പൈസ കൊടുത്താൽ, ചായ കുടിച്ചാൽ TVക്ക് പൈസ കൊടുക്കണ്ട, MLA ആണ്. ഞാനും MLA ആണ്, പക്ഷെ ഞാൻ പൈസ കൊടുക്കണം. കാരണം എന്താണ്? എനിക്ക് ശമ്പളമില്ല, എനിക്ക് ആനുകൂല്യമില്ല. 4 കൊല്ലം സൗജന്യ സേവനമായിരുന്നു അരീക്കോട്ടുകാർക്ക്. ഞങ്ങള് സൗജന്യ സേവനം ഒന്നുമില്ല, ഒക്കെ പിടിച്ചു വെച്ചു. അൻവറേ, താനില്ലായിരുന്നു നിയമസഭയില്? എന്തിന്റെ പേരിലാ കള്ളക്കഥകൾ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ നിരന്തരമായി പീഡിപ്പിച്ചപ്പോ എന്തായി? അന്ന് അൻവറില്ലേ? ഞങ്ങൾ അൻവറിനോട് ചോദിക്കുന്നത്, എല്ലാ വിയോജിപ്പുകളും വെച്ചിട്ടും ഞങ്ങൾ 10 MLA-മാർ പറഞ്ഞതിനേക്കാൾ ഗൗരവം ഒരു ഭരണപക്ഷ MLA പറയുന്നതിനുണ്ടാകും, സ്വാഭാവികമാണ്. അതുകൊണ്ട് താങ്കൾ പറഞ്ഞപ്പോൾ ആ വിഷയത്തെ ഞങ്ങൾ വീണ്ടും എടുക്കുന്നു എന്ന് മാത്രം. എങ്ങനെയാണ് ഇവർ തുടങ്ങിയത്? നമ്മൾ ഈ മറക്കാൻ ഭയങ്കര ഉഷാറാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഒരു ഫ്ലാഷ് ബാക്ക് ഞാൻ പറയാം. ഒരു ദിവസം രാവിലെ നമ്മളിങ്ങനെ TV അങ്ങനെ ഒന്നും കാണുന്നവരല്ല, പെട്ടെന്ന് കാണുകയാണ് അൻവർ SP-യുടെ വീടിന്റെ മുമ്പിൽ ഏകാംഗനായിരിക്കുകയാണ്. അടുത്തൊരു ബോർഡുണ്ട്, ഒരു കൊടയും പിടിച്ചിട്ടുണ്ട്. അൻവറിന്റെ അടുത്ത് നിന്ന് പത്രക്കാരോട് പറഞ്ഞു, ഈ വീട്ടില് മുറിച്ചു മാറ്റിയ ഒരു മരമുണ്ട്, ആ മരം കുറ്റി കാണാൻ വേണ്ടി ഞാൻ ഇന്നലെ പോയി, എന്നെ കടത്തി വിട്ടില്ല. ആര്? ഒരു MLA SP-യുടെ വീട്ടിനകത്തുള്ള മരക്കുറ്റി കാണാൻ ചോദിച്ചിട്ട് വേറൊന്നുമല്ല ചോദിച്ചത്, പറ്റൂലായിരുന്നു അല്ലേ, കാണാൻ പറ്റൂല. അൻവർ പറഞ്ഞു, കണ്ടേ തീരൂ, നന്നേ തീരൂ ഈ സമരം എന്ന് പറഞ്ഞിട്ട് നേരെ മുമ്പിൽ ആദ്യം മരക്കുറ്റി, വൈകുന്നേരമായപ്പോയോ മരക്കുറ്റി തേക്കായി, പിറ്റേ ദിവസമായപ്പോഴോ തേക്ക് തോക്കായി. അൻവർ പറയാൻ, നമ്മൾ കാണുമ്പോ അൻവർ പറയാൻ, എനിക്കൊരു തോക്ക് വേണം. എന്തിന്? എനിക്ക് ജീവിക്കണമെങ്കിൽ തോക്ക് വേണം. അപ്പൊ മരക്കുറ്റി തേക്കായി, തേക്ക് തോക്കായി. ആദ്യം പറഞ്ഞു സുജിത്ത്, പിന്നെ പറഞ്ഞു അജിത്ത്. ഇങ്ങനെ കൂടി കൂടി വരികയാണ്. അത് പിന്നെ പോയത് എവിടേക്കാണ്? അൻവറിനറിയോന്നറിയില്ല. തൃശൂർ പൂരം കലക്കി സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ്. അൻവർ ഇടതുപക്ഷത്തിന് വേണ്ടി രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കാൻ വേണ്ടി നടക്കുന്ന സമയത്ത് മുസ്ലിം യൂത്ത് ലീഗുകാർ പറഞ്ഞൊരു കാര്യമുണ്ട്, ലീഗ് പറഞ്ഞൊരു കാര്യമുണ്ട്, തൃശൂർ നിങ്ങൾ BJPക്ക് കൊടുക്കും, കാരണം മുഖ്യമന്ത്രിക്ക് മകളെ ആവശ്യമുണ്ട്. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മകള് വേണോ തൃശ്ശൂർ വേണോ? രണ്ട് ചോദ്യമാണ്. മുഖ്യമന്ത്രി ഒറ്റ പറച്ചിലാണ്, മോള് മതി, തൃശ്ശൂർ കൊണ്ടേക്ക് പറഞ്ഞു. അങ്ങനെയാണോ സുരേഷ് ഗോപി തൃശ്ശൂർ കൊണ്ടുപോയത്? അങ്ങനെ ഞാനിപ്പോ വരുമ്പോ എന്റെ കൂടെ എന്നെ കൂട്ടി വന്ന അവര് വലിയ ട്രാഫിക്കിൽ കുടുങ്ങി നിൽക്കുമ്പോ സേവാഭാരതിയുടെ ആംബുലൻസ് പോകുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു അതിനകത്ത് സുരേഷ് ഗോപി ഉണ്ടോ? ആംബുലൻസിൽ കയറ്റിയിട്ട് ഒരു സ്ഥാനാർത്ഥിനെ ഈ സേവാഭാരതിക്കാരന്റെ ആംബുലൻസിൽ കൊണ്ടുപോയി തൃശ്ശൂർ പൂരത്തിന്റെ അടുത്തിറക്കിയിട്ട് നിങ്ങള് സുരേഷ് ഗോപിയെ ജയിപ്പിച്ചെടുത്തു. അൻവർ പറയുന്നു ആ പൂരം കലക്കിയത് ഈ നൊട്ടോറിയസ് ക്രിമിനൽ ADGPയുടെ കൂടെ നിന്നിട്ട്. ഞാൻ മെനഞ്ഞാന്ന് പത്രസമ്മേളനം നടത്തുമ്പോ പറഞ്ഞു, എലത്തൂർ തീവപ്പ് കേസ് നിങ്ങൾക്കറിയാലോ, അത് ഈ ADGPയുടെ സമയത്ത് സ്വർണ്ണക്കടത്ത്. ഇവിടുന്ന് പറയുമ്പോ നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവൂ. എയർപോർട്ടിന്റെ പരിസരമാണ്, ഇവിടുന്ന് കുറച്ചപ്പുറത്താണ് ആ സ്വർണ്ണ വേട്ടയുടെ ഇടയിൽ കുറച്ച് ചെറുപ്പക്കാർ മരിച്ചുപോയത് ആക്സിഡന്റിൽ. ഓർമ്മയുണ്ടല്ലോ നിങ്ങൾക്ക്? ഈ അടുത്ത സമയത്ത് ആ സ്വർണ്ണ കളിയുടെ പിറകിൽ മുഴുവൻ ഈ പറയുന്ന SP-യും ADGP അടക്കമുള്ളവരായിരുന്നു എന്ന് പറയുന്നത് അൻവറാണ്. ഓർക്കണം നിങ്ങൾ. എങ്ങനെയാണെന്നറിയോ? ഇപ്പൊ ഈ 2, 3, 5 ദിവസമായി പലരും എന്നെ ബന്ധപ്പെടുന്നു ആ പത്രസമ്മേളനം കഴിഞ്ഞതിന് ശേഷം. എന്താ സംഭവം എന്ന് വെച്ചാൽ, ഈ എയർപോർട്ടിൽ നിന്ന് സ്വർണം പിടിക്കും, സ്വർണം കൊണ്ടുവരിക പലതരത്തിൽ ഉരുക്കിയിട്ടൊക്കെയാണ്. ഈ സ്വർണം ഉരുക്കിയ സ്വർണം പട്ടാന്റെ കയ്യിൽ നിന്ന് ഒരു കട്ടിയാക്കാൻ വേണ്ടി കൊടുത്തുവിടും. കൊടുത്തുവിട്ടാൽ 1.5 കിലോ സ്വർണം കൊടുത്തുവിട്ടാൽ 400-500 ഗ്രാമാണ് ഈ കള്ള ഉദ്യോഗസ്ഥന്മാർ കണക്ക് കൊടുത്തത്. അറിയോ നിങ്ങള്? കുറച്ചല്ല, 400-500 ഗ്രാം, അര കിലോ ഒറ്റപ്പിടുത്തത്തിൽ കൊണ്ടുപോകും. എന്നാൽ ചോദിക്കാൻ ഭയമുള്ള ആളുകൾ അവരോ അവരുടെ കയ്യിൽ നിന്ന് സ്വർണം പിടിച്ചാൽ അവർക്ക് പോയി സ്വർണം പിടിച്ചു എന്ന് പറയാനാവില്ല. അതിനുവേണ്ടി കാത്തിരിക്കും, എയർപോർട്ട് കഴിഞ്ഞ് വരുന്നവരെ പിടിക്കാൻ, അതിന് സിഗ്നൽ കൊടുക്കാൻ വിദേശത്താളുണ്ടാവും. ഈ കള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാര് കോടിക്കണക്കിന് ഉറുപ്പികയുടെ സ്വർണം ഈ കരിപ്പൂർ വിമാനത്താവളത്തെ കേന്ദ്രമായി വെട്ടിച്ചു. ഞങ്ങള് കുറച്ചില്ല, അവിടെയും നിൽക്കുന്നില്ല. ഇന്ന് മീഡിയ വണ്ണിന്റെ എക്സ്ക്ലൂസീവ് ഉണ്ട്. എന്താ പറയുക ഞങ്ങള്? പോലീസ് ഉദ്യോഗസ്ഥൻ പറയാണ് മയക്കുമരുന്ന് കടത്താൻ. നിങ്ങൾ ശ്രദ്ധിക്കണം, ഇത് സ്വർണ്ണല്ല, മയക്കുമരുന്ന് ബാംഗ്ലൂരിൽ നിന്ന് കർണാടകയിൽ നിന്ന് കേരളത്തിലേക്ക് കടത്താൻ പോലീസ് വണ്ടിയുടെ ബോർഡ് വേറെ വണ്ടിക്ക് വെക്കാൻ കൊടുത്തു. അതിന്റെ ശബ്ദരേഖയാണ് ഇന്ന് പുറത്തുവിട്ടത്. ഇതൊക്കെ എന്തൊക്കെയാണ് ഈ രാജ്യത്ത് നടക്കുന്നത് എന്ന് നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ. പോലീസ് ഉദ്യോഗസ്ഥന്മാർ സ്വർണം അടിച്ചു മാറ്റുക, മയക്കുമരുന്ന് കടത്താൻ പോലീസിന്റെ ബോർഡ് വെച്ച വണ്ടി ഉപയോഗിക്കുക. ഇതിന് DYSP മുതൽ SP മുതൽ DIG വരെയുള്ളവർ കൂട്ടിക്കൊടുക്കുക എന്ന കഥ പറയുന്നത് അൻവറാണ്, ഭരണകക്ഷി MLA. തീരുന്നില്ല. കസ്റ്റഡി കൊലപാതകം നടന്നു ഈ DIGയുടെ നേതൃത്വത്തിൽ. തീരുന്നില്ല. കീഴുദ്യോഗസ്ഥൻ ആത്മഹത്യ ചെയ്തത് ഇവരുടെ കളിയുടെ ഭാഗമാണ്. എന്നിട്ട് അൻവർ പറഞ്ഞു, ഈ SP ഇല്ല സോറി, ഈ DIG Kowdiar കൊട്ടാരത്തിന്റെ തൊട്ടടുത്ത്, നിങ്ങൾ മനസ്സിലാക്കണം, MA Yusuf അലിയെ പോലെ ലോകമറിയുന്ന ഒരു വ്യവസായിയുടെ വീടിന്റെ തൊട്ടടുത്ത് ഈ കവടിയാറിൽ ഇയാൾ ഭൂമി വാങ്ങി വീട് വെക്കുന്നു. വീടിന്റെ സ്കെച്ച് പുറത്തു വിട്ടു. 3 നിലയുള്ള വീട്.
3 നിലയുള്ള വീട്. മറുപടിയില്ല. അപ്പൊ ഒരു ചാനലുകാരന് ഒരു മൊട്ടയുണ്ട്. എന്നുവെച്ചാല് നികേഷ് കുമാറിന്റെ CPM-കാരനായ നികേഷ് കുമാർ തുടങ്ങിയ റിപ്പോർട്ടർ ചാനലിലെ ഒരു മൊട്ട അപ്പൊ പറയാണ്, ഏയ് അത് ഇയാളുടെ DIGയുടെ ഭാര്യ, വീട്ടുകാർ വലിയ പൈസക്കാരാണ്, അതുകൊണ്ട് അവര് കൊടുത്തതാണെങ്കിലോ. പിന്നെ അൻവർ പറയുന്ന പോലെ 20,000 സ്ക്വയർ ഫീറ്റ് ഒന്നും ഇല്ല, ഒരു 5000 അല്ലേ ഉള്ളൂ. ഈ പറയുന്ന ഈ റിപ്പോർട്ടർ ചാനലിന്റെ ലേഖകനുണ്ടല്ലോ, എന്റെ വീടിനെ കുറിച്ച് പറഞ്ഞത് 15,000 സ്ക്വയർ, അവൻ കണ്ടിട്ട് പോലുമില്ല, അവൻ വന്നിട്ടില്ല. എന്റേതാണെങ്കിൽ 5 പ്രാവശ്യം സർക്കാർ അളന്നതാണ്. അളക്കലോ അളക്കലാണ്. നമ്മളിങ്ങനെ സ്ഥിരമായിട്ട് വീട്ടിൽ നിന്ന് മാറിക്കലാണ്. കാരണം അളക്കാൻ മുനിസിപ്പാലിറ്റി വരും, വിജിലൻസ് വരും, ED വരും, CBI വരും. ആഴ്ച കാഴ്ച എന്റെ വീട് അളക്കലാ പണി. ഇപ്പോഴും നമ്പറും തന്നിട്ടില്ല, ഇപ്പോഴും തന്നിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കണം, ആ വീടിൽ കുറിച്ച് 1 മണിക്കൂർ സ്റ്റോറി ചെയ്തവനാണ് ഈ പറയുന്ന വിദ്വാൻ. 1 മണിക്കൂർ. എന്നിട്ട് പറയാണ് ഷാജി പൈസ ഉണ്ടാക്കിയത് ഇഞ്ചി നട്ടിട്ടാണ്. എവിടുന്നാ ഇഞ്ചി വരുന്നത്? ഇഞ്ചി ഏത് കോലത്തിലാണ്? അതിലെ രസമുള്ള കാര്യം അതല്ല. എന്നോട് പ്രതിഷേധത്തിന്റെ ഭാഗമായി DYFI Muthalakulam മൈതാനിയിൽ ഇഞ്ചി നട്ടു. മുളച്ചു വന്ന് നോക്കുമ്പോൾ അത് മഞ്ഞളാണ്. ഈ ചെങ്ങായിമാർക്ക് ഇഞ്ചി എന്താ മഞ്ഞളെന്താ? അള്ളാന്റെ ദുനിയാവിൽ അധ്വാനിച്ച് ശീലം വേണ്ട. ആരാന്റെ പൈസ നക്കി ജീവിക്കുന്നവന് അധ്വാനിക്കുന്നവന്റെ വില അറിയോ? എങ്ങനെയാ ജീവിക്കാന്നറിയോ? ഇഞ്ചി എന്താ, കുരുമുളക് എന്താ, കാപ്പി എന്താണെന്ന് വയനാട്ടിലുള്ളവനെ അറിയുള്ളൂ. ഇവന്റെ പ്രസംഗമാണ് 1.5 മണിക്കൂർ TV-യിൽ. അതുകൊണ്ട് ഈ വീടുണ്ടാക്കാൻ ഷാജിക്ക് പറ്റൂല എന്നാണ് എന്നെ കുറിച്ച് കേസുണ്ടാക്കുന്ന സമയത്ത്. എന്തായാലും അവൻ പറയാണ് അത്ര വലിയ വീടൊന്നുമില്ല കാവടിയാർ കൊട്ടാരത്ത് ഇതാണ്. അവിടെയും തീരുന്നില്ല. അൻവർ പറഞ്ഞു ഈ DIG കൊന്നിട്ടുണ്ട്, കൊല്ലിച്ചിട്ടുണ്ട്. കേരളത്തിലെ ലോ ആൻഡ് ഓർഡറിന്റെ മുകളിൽ നിൽക്കുന്ന ഒരു പോലീസ് ഓഫീസറെ കുറിച്ച് ഒരു ഉത്തരവാദപ്പെട്ട MLA, ഭരണപക്ഷ MLA കൊന്നിട്ടുണ്ട്, കൊല്ലിച്ചിട്ടുണ്ട്. ഷാജി പറയണതല്ല, നിങ്ങൾ മനസ്സിലാക്കണം. മുഖ്യമന്ത്രി മിണ്ടിയോ? കോഴിക്കോട്ട് മാമി നസീമിനെ അറിയാലോ, ഞങ്ങൾക്കൊക്കെ അറിയാം. എന്നൊക്കെ എത്ര ദൂരെ കണ്ടാലും എന്റെ പേര് വിളിച്ചടുത്തു വരുന്ന ഒരു അറിയപ്പെടുന്ന റിയൽ എസ്റ്റേറ്റ് വ്യാപാരിയാണ് മാമി എന്ന് പറയുന്ന ഒരാൾ കാണാതായിട്ട് എത്ര ദിവസമായി? 1 വർഷം കഴിഞ്ഞു. അയാളയാൾ കൊന്നിട്ടുണ്ടാകും എന്ന് പറയുന്നത് ഭരണകക്ഷി MLA ആണ്. നിങ്ങൾ മനസ്സിലാക്കണം, എവിടേക്കാ ഒരു നാട്ടിലെ ഭരണം പോകുന്നത് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇയാൾ കൊല്ലിച്ചു എന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ എലത്തൂർ ബോംബ് സ്ഫോടനം, എലത്തൂർ തീവണ്ടി തീവപ്പ് കേസ് നിങ്ങൾ ഒന്നുകൂടെ ആലോചിക്കണം. അത് ഞാൻ വിശദീകരിക്കണില്ല. മെനഞ്ഞാന്ന് ഞാൻ പത്രസമ്മേളനത്തിലും ചന്ദ്രികയിലെ ലേഖനത്തിലും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒരു കാര്യം ഞാൻ പറയാം. നമ്മൾ കേട്ടിട്ടുണ്ട് നിരവധി ട്രെയിൻ അപകടങ്ങൾ, തീ കത്തിക്കൽ, BJP ഇന്ത്യയുടെ ഭരണത്തിലേക്ക് വരാനുള്ള സാധ്യതകൾ ഉണ്ടാക്കിയ കള്ളത്തീവപ്പുകൾ.
ഇത് ഈ കേരളത്തിൽ എലത്തൂരിൽ എന്ത് സംഭവം എന്ന് ഞങ്ങള്, ഒരു ചെറുപ്പക്കാരൻ ബോംബെയിൽ നിന്ന്, ഡൽഹിയിൽ നിന്ന് കേരളത്തിലേക്ക് വന്ന് ഷൊർണൂരിൽ നിന്ന് കുറച്ച് പെട്രോൾ വാങ്ങി എലത്തൂരെത്തിയപ്പോൾ ട്രെയിനിന് തീയിട്ടു. 9 പേർക്ക് തീപ്പൊള്ളലേറ്റു. 9 പേർ. എന്നിട്ട് എന്ത് കാര്യങ്ങള് അവിടെ നിന്നൊക്കെ കഴിഞ്ഞു, ട്രെയിന് പോയി. കണ്ണൂരെത്തുന്നത് വരെ തീയിട്ട പ്രതി എന്തിന് ട്രെയിനില് കണ്ണൂരിൽ നിന്ന് അവൻ ഇറങ്ങി മഹാരാഷ്ട്രയിലേക്കുള്ള വേറൊരു ട്രെയിനിൽ കയറി. പോകുന്ന വഴിക്ക് അവൻ ട്രെയിനിൽ നിന്ന് ചാടി ആശുപത്രിയിൽ ആളുകളാക്കി, പുഷ്പഗിരി ആശുപത്രിയിൽ. അവൻ പക്ഷേ കൃത്യമായി മൊഴി നൽകിയിട്ടുണ്ട്, ഞാൻ ചാടിയതല്ല, എന്നെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു തള്ളിയിട്ടതാണ്. ആര്? പ്രതി എന്ന് പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാല്, ആ എലത്തൂരിലെ കേസുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സമയത്ത് ഈ DIGയോട് ഈ അജിത് കുമാർ എന്ന് പറയുന്ന അൻവറിന്റെ ഭാഷയിലെ പരമദുഷ്ടനും നൊട്ടോറിയസ് ക്രിമിനലുമായ ഇവനോട് പത്രക്കാർ ചോദിക്കുന്നുണ്ട്, ഇത് വർഗീയമാണ് വർഗീയമാണ് എന്ന് പറയാൻ, ഭീകരാക്രമണം എന്ന് പറയാൻ നിങ്ങൾക്ക് എന്താ തെളിവുള്ളത്? ആ വൃത്തികെട്ടവൻ പറഞ്ഞ മറുപടി എന്താ അറിയോ നിങ്ങൾക്ക്? പ്രതി എവിടുന്നാ വരുന്നതെന്നറിയോ? ഷഹീൻ ബാഗിൽ നിന്നാണ്. മിസ്റ്റർ അജിത് കുമാർ, ഈ ഷഹീൻ ബാഗ് എന്താ? പൗരത്വ സമരം നടന്ന സ്ഥലമാണ്, ആൾക്കാരെ കൊല്ലുന്ന സ്ഥലമല്ല. എന്റെ പിണറായി വിജയന്റെ കണ്ണൂര് പോലെ മനുഷ്യനെ വെട്ടിക്കൊല്ലുന്ന സ്ഥലമല്ല. അവിടെ ആണുങ്ങളും പെണ്ണുങ്ങളും സ്ത്രീകളും തെരുവിലിറങ്ങി അവന്റെ പൗരത്വ സംരക്ഷണത്തിന് വേണ്ടി നിന്ന സ്ഥലമാണ്. ഇതെന്താ അങ്ങനെ ഭീകരവാദം? ഷഹീൻ ബാഗ് കേട്ടിട്ടില്ലേ? എന്ത് എന്ന് അജിത് കുമാറിന്റെ മനസ്സ് മുഴുവൻ വിഷമാണ് എന്നറിയാൻ വേറെ ഒരു വാക്ക് വേണ്ട. ഇയാള് പറയാൻ ഷഹീൻ ബാഗിൽ നിന്നല്ലേ വരുന്നത്, അവിടെ തീരുന്നില്ല. നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് ഇയാൾ ഷഹീൻ ബാഗിലെ പൗരത്വ സമരവുമായി അനുഭാവം പ്രകടിപ്പിച്ച് പലരെയും പീഡിപ്പിച്ചു, ബുദ്ധിമുട്ടിച്ചു. അതിൽ നിന്ന് മുഹമ്മദ് മോനിസ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ പിടിച്ചു കൊണ്ടുവന്നു എറണാകുളത്തേക്ക്. മകനെ കൊണ്ടുവന്നപ്പോ വാപ്പ, മോനിസിന്റെ വാപ്പ മുഹമ്മദ് ഷാറൂഖ് കൂടെ വന്നു, മകന്റെ കൂടെ. മുഹമ്മദ് ഷാറൂഖ് എറണാകുളത്തെ ഒരു ലോഡ്ജിൽ മരിച്ചു കിടക്കുന്നതാണ് പിന്നെ കണ്ടത്. എങ്ങനെയാണ് ഈ DIG ഉണ്ടല്ലോ, ഈ കള്ളസംഗി, ഇവൻ പറഞ്ഞത് അയാൾ ആത്മഹത്യ ചെയ്തതാണ് എന്നാണ്. എങ്ങനെയാണോ അയാൾ ആത്മഹത്യ ചെയ്യാ? തന്റെ മകന്റെ കൂടെ കൊച്ചിയിലെത്തിയിട്ട് ഈ മനുഷ്യൻ ആത്മഹത്യ ചെയ്യണോ? ആത്മഹത്യ ചെയ്യണോ? അയാൾ ആത്മഹത്യയാണ് നിങ്ങൾ എഴുതി. ഇവിടെ ഒരു വാക്ക് എന്റെ കാതിൽ പ്രകമ്പനം കൊണ്ടപ്പോഴാണ് ഞാൻ മെനഞ്ഞാന്ന് പത്രക്കാരെ കണ്ടത്. എന്താണെന്നറിയുമോ? കൊല്ലുമിവൻ, കൊല്ലിപ്പിക്കുമെന്ന്, കൊല്ലിപ്പിക്കുമെന്ന്. ആ പാരമ്പര്യം ഒരു പാപം മനുഷ്യൻ. അത് മാത്രല്ല, മാതൃഭൂമിയിലെ റിപ്പോർട്ടറും ക്യാമറാമാനും അതിന്റെ വണ്ടിയുടെ ഡ്രൈവർ ഇവിടെ ഭീഷണിപ്പെടുത്തി അജിത് കുമാർ. എന്തിനാ ഞങ്ങള് കണ്ണൂരിൽ ഒരു പ്രദേശത്ത് ഈ പറയുന്ന ചെറുപ്പക്കാരനെ ബോംബ് എന്താണ് ഈ തീവെപ്പ് കേസിലെ പ്രതിയെ കൊണ്ടുവന്നിട്ട് വണ്ടിമ ചാരി ഇവനിങ്ങനെ നിൽക്കുകയാണ് കൂളായിട്ട്. ഇത്ര വലിയ 3 പേർ കൊല്ലപ്പെട്ട, 9 പേർക്ക് തീപ്പൊള്ളലേറ്റ ഒരു ട്രെയിൻ തീവെക്കാൻ ശ്രമിച്ച മനുഷ്യനെ പോലീസ് കള്ളന്മാരെങ്ങനെ ഞങ്ങൾ കൊണ്ടുപോവുക? സത്യത്തിൽ ഇത് മാതൃഭൂമി ചാനൽ പുറത്തുവിട്ടു. ഇവിടെ എന്താ സംഭവം ഉണ്ടായത്? ഞങ്ങള് ഒരുപക്ഷെ ഇവനെ കൊല്ലാൻ വേണ്ടി പ്ലാൻ ചെയ്തതാണോ എന്ന് സംശയിക്കുന്നു എന്ന് പത്രപ്രവർത്തകർ പറഞ്ഞു. കൊണ്ടുവരുന്ന വഴിയിൽ രക്ഷപ്പെടാൻ നോക്കേ, സിനിമയിൽ കാണുന്ന പോലെ. നിങ്ങൾ മനസ്സിലാക്കണം, ഒരു ഗവൺമെന്റ് ഭരിക്കുന്ന സമയത്താണിത്. ഒരു ഗവൺമെന്റ്, ഒരു ചെറിയ കുട്ടി, 2 വയസ്സുള്ള ഒരു പിഞ്ച് പൈതൽ, 2 പേർ വേറെ മരിച്ചു എലത്തോട്ടില്.
പൈതൽ പൈതൽ വേറെ വേറെ
ആ കുട്ടിയുടെ കാല് ട്രെയിൻ കട്ട് ചെയ്ത് പോയിട്ട് മരിച്ചതാണ്. എന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്നറിയോ? രക്തം വാർന്നു മരിച്ചു. ഇതാ സ്റ്റേജിൽ ഇരിക്കണ്ടല്ലോ, നമ്മളൊക്കെ ട്രെയിനിൽ പോണവരല്ലേ? ട്രെയിനിൽ ആരെങ്കിലും വന്നിട്ട് ഒന്ന് ട്രെയിനിന്റെ ചെയിൻ വലിച്ചാൽ എന്താ ട്രെയിൻ പോലീസുകാർ ചെയ്യാ, ട്രെയിനിലെ ഉദ്യോഗസ്ഥന്മാർ ചെയ്യാ? ടോർച്ചുമായി പെട്ടെന്ന് ട്രെയിനിന്റെ താഴെ ഇറങ്ങും. എന്നിട്ട് ഇങ്ങനെ ടോർച്ച് മിന്നിച്ചു നോക്കും. 1000 വട്ടം ഞങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അറിയോ നിങ്ങള്? എന്നാൽ എലത്തൂരിലെ തീവെപ്പ് നടന്ന സ്ഥലത്ത് ആ ട്രെയിൻ എടുത്തു പോയി കഴിഞ്ഞ ശേഷം 3 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് 3 മൃതശരീരങ്ങൾ പോലീസ് കണ്ടെത്തുന്നത്.
ശേഷം
ഇത്രമേൽ ദുരൂഹമായ ഒന്ന് നോർത്ത് ഇന്ത്യയിൽ കേൾക്കും. കർണാടക തെരഞ്ഞെടുപ്പ് വരെയായിരുന്നു. ആ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ഈ പറയുന്ന പോലീസ് ഓഫീസറുടെ ഒത്താശയോടുകൂടിയാണ് യഥാർത്ഥത്തിൽ ഇത് നടന്നത് എന്ന് ആരോപണമുണ്ടായി. നവാസ് പറഞ്ഞിവിടെ, നവാസ് ഈ വിഷയത്തിൽ പലപ്പോഴും കുറിപ്പുകൾ ഇട്ടു. ഞാൻ നവാസിനോട് പറഞ്ഞു, വളരെ വസ്തുതാപരമായ ഇടപെടൽ നടത്തിയിട്ടുണ്ട് നവാസ്. ഞാൻ അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്യുകയാണ്. മലപ്പുറം ജില്ലയിൽ ഇവിടെ ഒരു ജില്ല സ്വമേധയാ അങ്ങ് രൂപപ്പെട്ടു വന്നതല്ല. ഇവിടുത്തെ മുസ്ലിങ്ങൾ, ഇവിടുത്തെ ഹിന്ദുക്കൾ, ഇവിടുത്തെ മറ്റു മതസ്ഥർ, ക്രിസ്ത്യാനികൾ എല്ലാവരും എവിടെയും കാണാത്തവണ്ണം സ്നേഹത്തോടെ ജീവിക്കുന്നവരാണ്. തെക്കൻ ജില്ലകളിൽ നിന്ന് മലപ്പുറത്ത് വന്ന് ഇവിടെ സ്ഥിരതാമസമാക്കി കുറിപ്പെഴുതിയ ഒരുപാട് പേരെ നിങ്ങൾക്കറിയാം. സൗഹൃദത്തിന്റെ, സ്നേഹത്തിന്റെ.
ഇങ്ങനെ കഴിഞ്ഞിരുന്ന ഒരു നാട്, മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയമായ ഒരു മുന്നേറ്റം അതിന് ഏറ്റവും വലിയ ഘടകമായിട്ടുണ്ടായിരുന്നു. ആ മലപ്പുറത്തെ തകർക്കാൻ ചുവപ്പിന്റെയും കാവിയുടെയും ഒരു ഗൂഢാലോചന കൃത്യമായി നടന്നു. ക്രൈം റേറ്റുകൾ കൂട്ടി. മലപ്പുറത്തുകാരെ ഒന്നിനും കൊള്ളാത്തവരാക്കാവുന്ന ചിത്രീകരണങ്ങൾ ഉണ്ടായി. ഭീകരമായ പീഡനങ്ങൾ. ആ അർത്ഥത്തിൽ ഒരു കുട്ടിക്ക് ഒരു ഹെൽമറ്റ് ധരിക്കാതെ പോകുന്നവൻ അവന്റെ പിറകിലില്ലെങ്കിൽ ഓടിച്ചിട്ട് പിടിച്ച് കേസ്, ഫൈൻ, കേസ് മാത്രം മതിയായി. ഇതിന്റെ മറവിൽ സ്വർണം കടത്തുക, മയക്കുമരുന്ന് കടത്തുക, ഇവർക്കാകാവുന്നതുണ്ടാക്കുക. ഒരു പോലീസ് ലോബി ഇവിടെ. എന്റെ സുഹൃത്ത് കരീം കുനിയ അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഇട്ടു. കാസർഗോഡ് ജില്ല MSFന്റെ നേതാവ്, യൂത്ത് ലീഗിന്റെ നേതാവ്, ഇന്ന് പ്രവാസ ജീവിതം നയിക്കുന്ന കരീം കുനിയ ഈ സംഭവം ഉണ്ടപ്പോ കുറെ മുമ്പ് നടന്ന ഒരു സംഭവം പറഞ്ഞു. MSFന്റെ കാസർഗോഡ് ജില്ലാ യൂണിയൻ ചെയർമാനായി നിൽക്കുന്ന സമയത്ത് ഈ പറയുന്ന DIG അന്ന് SP ആണ്. ചെന്നപ്പോ അജിത്ത് പറയാത്തേ, കരീമല്ലേ നീയൊക്കെ തീവ്രവാദിയാണോ? നിങ്ങൾ മനസ്സിലാക്കണം, നീയൊക്കെ തീവ്രവാദിയാണ്. മാപ്പിളയുടെ പേര് കേട്ടാൽ ഇവന്റെ മനസ്സിൽ നിന്ന് വരുന്ന വിഷമുണ്ടല്ലോ. DIG, നീയൊക്കെ ഞണ്ണിക്കൊണ്ടിരിക്കുന്ന ഭക്ഷണമടക്കം ഈ മാപ്പിളയുടെ കൂടി വിയർപ്പിന്റെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കിക്കോ. നീ പറ്റുന്ന ശമ്പളം നിനക്കൊക്കെ എന്താ ഏതെങ്കിലും ഒരു മതത്തിലെ അനുയായികളുടെ പേര് കേൾക്കുമ്പോ ചൊറിയുന്നത്? ഇതെന്ത് രാഷ്ട്രീയമാണ്? ഇതിന് കൊട പിടിച്ചു കൊടുക്കുന്നത് കാട്ടുകള്ളനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും എന്നതാണ്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ, 35 വർഷം പശ്ചിമ ബംഗാളിൽ CPM ഭരിച്ചു കഴിഞ്ഞപ്പോ ഇന്ത്യയിലെ ഏറ്റവും ദരിദ്രരായ മുസ്ലിങ്ങൾ, നിരക്ഷര കുട്ടികളായ മുസ്ലിങ്ങൾ, വിഷമങ്ങളും പ്രയാസവുമുള്ള മുസ്ലിം എവിടെ ജീവിക്കുന്നു എന്ന് ചോദിച്ചാൽ, വഖഫ് അന്യാധീനപ്പെട്ടു പോയ മുസ്ലിം എവിടെയായിരുന്നു എന്ന് ചോദിച്ചാൽ അത് ബംഗാളിലാണ്. 35 കൊല്ലം നിങ്ങൾ ഭരിച്ചപ്പോ അതെങ്ങനെയായിരുന്നു എന്നറിയാൻ ഇനിയൊരു പരീക്ഷണം വേണ്ട. നിന്റെ 8 കൊല്ലത്തെ കേരളത്തിലെ ഭരണം മാത്രം മതിയാവുമെന്നാണ്. ഇതൊക്കെ രാജ്യത്ത് നടക്കുമ്പോ മുഖ്യമന്ത്രിക്ക് മൗനാണ്. അയാൾക്ക് മിണ്ടാട്ടില്ല. അയാൾ മിണ്ടാതിരിക്കാൻ അയാളെ ഭാര്യനോട് ചോദിച്ച കേസത്. അയാൾ മിണ്ടാതിരിക്കാൻ അയാൾ മിണ്ടണ്ടേ? അയാൾ ഔദാര്യാണോ? അത് ഭരണഘടനാപരമായ ഉത്തരവാദിത്തമാണ്. മുഖ്യമന്ത്രി സംസാരിക്കണം. സംസാരിച്ചു. ഇന്നലെ ഒന്ന് വാ തുറന്നു. ഉടനെ തന്നെ പറയാണ്, നിങ്ങൾക്ക് കുഞ്ഞിരാമൻ അറിയില്ലേ? ഏത് കുഞ്ഞിരാമൻ? തലശ്ശേരിയിലെ കള്ള് ഷാപ്പിൽ നിന്ന് മരിച്ചുപോയ കുഞ്ഞിരാമൻ. കള്ള് കുടിച്ചിട്ട് പരസ്പരം കത്തിക്കുത്തയിൽ കൊല്ലപ്പെട്ട കുഞ്ഞിരാമൻ. ഇവിടുത്തെ മാപ്പിളാരുടെ ചീട്ട് കൊണ്ടുപോയിട്ട് എഴുതാൻ പിണറായി വിജയൻ കുറെ കാലമായിട്ട് ശ്രമിക്കണതാണ്. പള്ളി പോയി പറഞ്ഞാൽ മതി. മനസ്സിലായോ നിങ്ങള്? എന്നിട്ട് പറയാം, മുസ്ലിങ്ങൾക്ക് വേണ്ടി തലശ്ശേരി കലാപത്തിൽ മരിച്ചോൻ ഏത്? ഈ കള്ളുടിയൻ കുഞ്ഞിരാമനോ? ആ സഖാവ് പോലുമല്ല.
കള്ള് ഷാപ്പിന് തർക്കണ്ടായി കൊല്ലപ്പെട്ടവനെ മതസൗഹാർദ്ദത്തിന്റെ പട്ടികയിൽ ചേർക്കാൻ മെനക്കെടുന്ന വാക്കിനായി ഇന്നലെ മുഖ്യമന്ത്രി വാ തുറന്നത്. ഒരു കാര്യം നിങ്ങൾ ഓർത്തോ, കഴിഞ്ഞ 8 കൊല്ലം മലപ്പുറം ജില്ലയിൽ കൊണ്ടുവന്ന് നിയോഗിച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ട്രാക്ക് റെക്കോർഡ് ഇവിടുത്തെ ഒരു മീഡിയ പ്രവർത്തകനോ അതല്ലെങ്കിൽ റിസർച്ച് ഓറിയന്റഡ് ആയിട്ടുള്ള യൂത്ത് ലീഗുകാരോ ഒന്ന് പരിശോധിക്കുക. അപ്പൊ മനസ്സിലാവും എത്ര വലിയ അജണ്ടയാണ് മലപ്പുറത്ത് ഇവരുണ്ടാക്കിയത് എന്ന്. അത് മനസ്സിലാക്കാൻ ഒരുപാട് സമയമോ ഒന്നും എടുക്കേണ്ട കാര്യമില്ല. ഗോവിന്ദ മാഷ് മെനഞ്ഞാന്ന് പറഞ്ഞ ഒരു തമാശ കൂടിയുണ്ട്. അദ്ദേഹം പറഞ്ഞു, CPM-നെ എല്ലാവരും ആക്രമിക്കേണ്ട. ആര്? അൻവർ നിങ്ങൾ ആക്രമിക്കുന്നുണ്ട്, നിങ്ങൾ അൻവറിനോട് ചോദിക്കാൻ നല്ലത്. ഞങ്ങൾ പിന്നെ CPM-നെ ഓമനിക്കാൻ ഞങ്ങൾ നിങ്ങളെ ചെലവിലാണ് ജീവിക്കുന്നത്. അദ്ദേഹം പറയാണ്, പത്രക്കാർ കേരളത്തിൽ CPM-നെ ആക്രമിക്കുന്ന പോലെ ഇന്ത്യയിൽ ഒരു സ്ഥലത്തും ആക്രമിക്കണില്ല. പിന്നെ ഇന്ത്യയിൽ നിങ്ങൾ എവിടെങ്കിലും വേണ്ടേ? എടോ, ആക്രമിക്കണമെന്ന് നമുക്ക് പൂതി ഉണ്ടായി നോക്കുക. എന്നത്തെ നിങ്ങളെവിടെയുള്ളത്? എവിടെയുള്ള ഒരു വിഡ്ഢി? ഇയാളിങ്ങനെ ഒരു ഭാഗത്ത് വിഡ്ഢിത്തം പറഞ്ഞു പോവുക, മുഖ്യമന്ത്രി വേറൊരു ഭാഗത്ത് പത്ത് മുടിച്ചു കൊണ്ടുപോവുക. ഒരു കാര്യം ഞാൻ സ്നേഹത്തോടെ പറയട്ടെ, രാഷ്ട്രീയത്തില് ചില ഏർപ്പാടുകളൊക്കെ ഉണ്ട്. ഭരണം, അധികാരം, സൗകര്യമൊക്കെ ഉണ്ടാകുമ്പോ എല്ലാ ഉഡായിപ്പുകളും കാട്ടിയിട്ട് ഈ രാജ്യത്തിന്റെ പൊതുസ്വത്ത് കക്കുക. ഭരണം കഴിഞ്ഞു പോകുമ്പോ അതൊക്കെ മക്കളെ പേരിൽ എഴുതി വെച്ചിട്ട് ബാക്കിയുള്ളവർ വേറെ വഴിക്കങ്ങ് പോവുക. ഒരു കാര്യം ഓർത്തോ, ഞങ്ങളൊക്കെ കൊക്കിൽ എന്റെ കയ്യിൽ പോലീസുണ്ട്, കൊല്ലുന്നതും കൊല്ലിക്കുന്നതുമായ പോലീസുണ്ട്, ഒക്കെ ശരി. പക്ഷെ കൊക്കിൽ ജീവനുണ്ടെങ്കിൽ കൊണ്ടുപോയത് മുഴുവൻ പിണറായി വിജയ കക്കിച്ചിട്ടല്ലാതെ ഞങ്ങളൊന്നും ഞങ്ങളുടെ പൊതുജീവിതം അവസാനിപ്പിക്കുമെന്ന് വിചാരിക്കരുത്. നിന്റെ മോക്കും മരുമോനും തിന്നാനുള്ളതല്ല കേരളത്തിലെ ജനങ്ങളുടെ സ്വത്ത്. ഇപ്പൊ തീർന്നല്ലോ. എന്തായിരുന്നു മീഡിയയിൽ ഒന്നാമത്തെ പേജിൽ മുഖ്യമന്ത്രിയുടെ മോള് SFIO വരുന്നു. അപ്പൊ വിചാരിച്ചു MSF പോലത്തെ വേറൊന്നും സംഘടനയാണെന്നാണ്. അല്ല, SFI അല്ല, SFIO. എവിടെ SFIO? എവിടെ ED? എവിടെ CBI? Compromise ആക്കി. ഈ നാട്ടിലെ ജനങ്ങളെ ഒത്തുകൊടുത്തിട്ട് നിന്റെ മുഖ്യൻ കോംപ്രമൈസ് ആക്കി. BJPക്ക് രാജ്യത്തെ കൊടുക്കുകയല്ല, സംഘികൾക്ക്, RSSന്. ഓർത്തു വെച്ചോളൂ CPM-കാരൻ. ഞങ്ങൾ ഈ രാജ്യത്തിലെ ഈ അവസ്ഥയുണ്ടല്ലോ, ഇവിടെ അങ്ങനെ കൂടിയിരിക്കണം. ഇവിടെ ഓണവും പെരുന്നാളും ക്രിസ്മസും ഒക്കെ ആഘോഷിക്കുന്ന മലപ്പുറത്തിന്റെ ഒരു പാരമ്പര്യമല്ലേ, കേരളത്തിന്റെ ഒരു പാരമ്പര്യമല്ലേ? ഞങ്ങൾക്കതിൽ ചെറിയ ഇൻവെസ്റ്റ്മെന്റ് അല്ല, വലിയ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. അതുകൊണ്ട് നിനക്ക് നിന്റെ കുടുംബത്തിന് കക്കാനുള്ള സൗകര്യത്തിന് ഈ നാടിന് RSSന് ഒറ്റുകൊടുക്കാമെന്ന് വിചാരിച്ചാൽ അത് നടക്കണ കാര്യമല്ല പിണറായി വിജയ. നിങ്ങളുടെ എല്ലാ സ്വപ്ന കൊട്ടാരങ്ങളെയും തകർക്കാൻ ഞങ്ങൾ ഇവിടെ ജാഗ്രവത്തായിട്ടുണ്ട്. എല്ലാ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ.